ഇത് സുമതി, ഇത് ഷീബ, ഇത് ബിനു മോള്, ഞാൻ പ്രമീള. എല്ലാവരും കൂടി തന്നെ ചെയ്യുന്നത്. സ്റ്റാഫ് എന്ന് വേറെ പറയുന്നില്ല.
80 രൂപയ്ക്ക് കിടിലൻ ഊണും അതിൻ്റെ ഒപ്പം പാലക്കാടൻ സ്പെഷ്യലായ കുമ്പളങ്ങയും ചിക്കൻ കറിയും പായസവും എല്ലാം കിട്ടുന്ന ഒരു കിടിലൻ സ്പോട്ടിലാണ് നമ്മൾ.
ചേച്ചിമാർ നടത്തുന്ന കുബേരൻ തട്ടുകട പുതിയ ഹോട്ടലാണ്.
13 ദിവസമായിട്ടുള്ളൂ.
13 ദിവസമായിട്ടേ ഉള്ളൂ.
ഞങ്ങളുടെ സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ ചിക്കനും കുമ്പളങ്ങി ഉരുളൻകിഴങ്ങുള്ള കറി ഇവിടെ സ്പെഷ്യലായിട്ട് കൊടുക്കും. unlimited biriyani നെയ്ച്ചോറും കൊടുക്കും. പിന്നെ ചീര, പരിപ്പിട്ട കറി, അച്ചാറ്, മാങ്ങച്ചാറ്. മാങ്ങ കൊണ്ടുവന്നിട്ട് നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം, അല്ലാണ്ട് അച്ചാർ മേടിച്ചിട്ടല്ല. എല്ലാം ഇവിടെ ഉണ്ടാക്കിയിട്ട് കൊടുക്കണം.
എല്ലാം ഇവിടെ ഉണ്ടാക്കി.
അപ്പോൾ 80 രൂപയുടെ ഊണിൽ പപ്പടം, കയ്പ്പയ്ക്കയും ഓലയുണ്ട്, അച്ചാറുണ്ട്, പുളിയിഞ്ചി ഉണ്ട്, പിന്നെ മുളക് വറുത്തുണ്ട്, പിന്നെ സാമ്പിളായിട്ട് ചിക്കൻ പാർട്സിൻ്റെ കിട്ടിയിട്ടുണ്ട്, പിന്നെ മീൻ എക്സ്ട്രാ ആണ് കേട്ടോ.
ചീരയും പരിപ്പും പിന്നെ ഓലൻ, കോഴിയും കുമ്പളങ്ങി. ശരിക്കും കോഴിയും കുമ്പളങ്ങി അല്ല, സാമ്പാർ, മീൻ കറിയൊക്കെ ഉണ്ട്. പക്ഷെ ഇവിടുത്തെ സ്പെഷ്യൽ ഇതാണല്ലോ, അച്ചാറിന് മുതലാട്ടോ.
നമുക്ക് കുഴപ്പമൊന്നുമില്ല. എനിക്ക് കുമ്പളങ്ങ കറിയെക്കാട്ടിലും ഇഷ്ടപ്പെട്ടത് പാർട്സിൻ്റെ കറി കേട്ടോ.
ഞങ്ങൾ രാവിലെ 7:30 8 മണി മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട്, വൈകുന്നേരം 8 മണി വരെ.
പാർട്സ് unlimited അല്ല, നമുക്ക് ടേസ്റ്റ് ചെയ്യാനേ ഉള്ളൂ. പിന്നെ വേണമെങ്കിൽ നമ്മൾ പൈസ കൊടുത്ത് വാങ്ങണം.
ഈ സമയത്തൊരു കാര്യം കൂടി ചോദിച്ചാലോ,
ഒരു ഓംലേറ്റും കൂടെ ആയാലും നല്ലേ ആവാം.
ഇപ്പം ഇവിടെ വന്നപ്പോൾ നമുക്ക് നല്ല രീതിയിലുള്ള ഒരു ഫുഡ് തന്നെ കിട്ടിയിട്ടുണ്ട്. നമുക്ക് ആസ്വദിച്ച് കഴിക്കാൻ പറ്റി. ഇപ്പം എല്ലാവർക്കും ഉച്ചയൂണ് നല്ലൊരു ഊണ് ട്രൈ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് ഇവിടേക്ക് വരാം.
Location എവിടെ വരുന്നത്?
Thenur Ottucompany.
അപ്പോൾ പായസം കുടിച്ച് ഞങ്ങൾ അവസാനിപ്പിക്കുകയാണ്.